തൃശ്ശിലേരി മുത്തുമാരിയിൽ കഴിഞ്ഞ 2 മാസക്കാലമായി നാട്ടുകാരും വനപാലകരും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ആശ്വാസമായി കാട്ടാനകളെ തുരത്താൻ കുങ്കിയാനയെത്തി. മുത്തങ്ങ ആനപ്പന്തിയിലെ ഉണ്ണികൃഷ്ണനാണ് ഇന്ന് രാവിലെ 11:30-ഓടെ മുത്തുമാരിയിലെത്തിയത്. കാട്ടാനകളുടെ സാന്നിധ്യം കണ്ടെത്തി ഉൾവനത്തിലേക്ക് തുരത്തുകയാണ് ലക്ഷ്യം. ആവശ്യമെങ്കിൽ ഉണ്ണികൃഷ്ണന് പുറമെ ആനപ്പന്തിയിലെ ഭരത് എന്ന ആനക്കുട്ടിയെ കൂടി കൊണ്ടുവരാനുള്ള നീക്കവും വനംവകുപ്പ് നടത്തുന്നുണ്ട്. ഭരത്തിനെ നാളെ മുത്തുമാരിയിൽ എത്തിച്ചേക്കും. തൃശ്ശിലേരി സെക്ഷനിലെ വനപാലകരും റാപ്പിഡ് റെസ്പോൺസ് ടീമും സംയുക്തമായി കാവൽ നിന്നതിന് ശേഷം കാട്ടാനകൾ ഇതുവരെ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഒരു ആന വളരെ അക്രമകാരിയാണെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 2 കുങ്കിയാനകളെ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിലൊരു കുങ്കിയാന ഇവിടെ എത്തിയിട്ടുണ്ട്. അടുത്ത കുങ്കിയാനയും കൂടെ കൊണ്ടുവന്ന് ഫോറസ്റ്റിനോട് ചേർന്നുള്ള ജനവാസ മേഖലയിലേക്ക് ആന കടക്കാതിരിക്കാനുള്ള നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായിട്ട് ഉണ്ട്.
പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മുത്തുമാരിയിൽ നിർത്തിവെച്ചിരുന്ന തൂക്കു ഫെൻസിംഗിന്റെ പണി ആരംഭിച്ചതും ആനയെ തുരത്താനുള്ള പ്രതിരോധ പ്രവർത്തനവും താൽക്കാലികമായി പ്രദേശത്തുകാർക്ക് ആശ്വാസമാണ്. എങ്കിലും ആക്രമണകാരിയായ ആനയെ തുരത്തണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanadvision, Kattikulam.